മീലാദ് ക്യാമ്പയിൻന് സമാപനമായി. സമസ്ത kerala മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ ഹോസ്ദുർഗ് റേഞ്ച് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്.
സമസ്ത kerala മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ ഹോസ്ദുർഗ് റേഞ്ച് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മിലാദ് ക്യാമ്പയിൻ സമാപിച്ചു. പ്രസിഡന്റ് എ കെ മുഹമ്മദ് കൂളിയങ്കാലിന്റെ അധ്യക്ഷതയിൽ മൻസൂർ ഹോസ്പിറ്റൽ ചെയർമാൻ കുഞ്ഞഹമ്മദ് ഹാജി പാലക്കി ഉദ്ഘാടനം ചെയ്തു.
ഒന്നിനും കൊള്ളാതാക്കിയിട്ടാണ് നമസ്കരിക്കുന്നതെന്ന് പറയുന്നത്. പിള്ളേർ മറ്റുള്ള കുട്ടികളോട് ഗുസ്തി പിടിച്ചുകൊണ്ട്. അത് ശരിയാവണമെങ്കിൽ പ്രാക്ടിക്കലായിട്ട് തന്നെ ശരിക്കും പിന്നെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത പ്രസിഡന്റും സെക്രട്ടറിയും എല്ലാവരും നിന്നിട്ട് ഉസ്താദന്മാരെയും കൂടെ നിർത്തിയിട്ട് നമസ്കരിക്കാൻ പഠിപ്പിക്കേണ്ടതാണ്. കാരണം പിന്നെ വുളു എടുക്കൽ മുതൽ ലാസ്റ്റ് സലാം വീട്ടുന്നത് വരെയുള്ള കാര്യങ്ങൾ ശരിക്കും പഠിച്ചിരിക്കണം, പഠിപ്പിച്ചിരിക്കണം. കാരണം ആ നമ്മളെ കുട്ടികൾ തെറ്റായ വഴിക്കാന്ന് നീങ്ങുന്നുണ്ടെങ്കിൽ അതിന്റെ കുറ്റം നമ്മ ഉത്തരവാദിത്തം ഏറ്റെടുത്ത എല്ലാവർക്കും കിട്ടും അതിന്റെ കുറ്റം. കാരണം വെച്ചാൽ പ്രസിഡന്റ് ആയാലും സെക്രട്ടറി ആണെങ്കിലും ഉസ്താദന്മാർക്കാണെങ്കിലും എല്ലാവർക്കും അതിന്റെ കുറ്റം ഉണ്ടാവും.
കെ എച്ച് ശംസുദ്ദീൻ കല്ലുരാവി വിശിഷ്ടാതിഥിയായി. ഉസ്താദ് ആസിഫ് ദാരിമി ബദിയടുക്ക റബീ പ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി റഷീദ് മാസ്റ്റർ ബെളിഞ്ചം, അബ്ദുൾ സമദ് ഹാജി നെടുങ്കണ്ട, അബ്ദുൾ റഹ്മാൻ ഹാജി പള്ളിക്കര, സയ്യിദ് അസദി പുഞ്ചാവി, സയ്യിദ് യാസിർ ഹുസൈൻ തങ്ങൾ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. റേഞ്ച് മാനേജ്മെന്റ് അസോസിയേഷൻ ഭാരവാഹികൾ, ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ഭാരവാഹികൾ, മഹൽ ഖത്തീബ്, സ്വദർ ഉസ്താദ്മാർ, മുഅല്ലിമീങ്ങൾ, മദ്രസ മാനേജ്മെന്റ് ഭാരവാഹികൾ, പ്രവർത്തക സമിതി അംഗങ്ങൾ എന്നിവർ സംബന്ധിച്ചു. ഷിഹാബ് മാസ്റ്റർ അരൈ സ്വാഗതവും റഷീദ് തോയമ്മൽ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.